ദേ നമ്മുടെ ഈ ഫംഗ്ഷനൊക്കെ എടുക്കാനായിട്ടേ നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്കിൽ കിടിലൻ സാരി വന്നിട്ടാ. അത് ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക്. അതിൽ ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ആദ്യത്തെ ഈ ഒരു ബ്ലാക്ക് സാരീനെ കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞല്ലോ കേട്ടോ. അടിപൊളി സാരിയാ. ജസ്റ്റ് ടസൽസ് കെട്ടാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ അടിപൊളിയായിട്ട് കൊടുത്തേണേ. ജസ്റ്റ് എന്തായാലും നേരത്തെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ദേ ഇങ്ങനെയാണ് നമ്മുടെ സാരി വരിക കണ്ടോ. ഫുള്ള് ത്രെഡിലാണ് വരുന്നത്. അത് ഫുള്ള് നല്ല രീതിയിലൊരു ചെക്ക്, നല്ല അടിപൊളിയായിട്ട് ഡബിൾ കളറിൽ ചെക്ക് പോലെ ഡിസൈൻസ് കൊടുത്താണേ. പല്ലു സിമ്പിളാണ് കേട്ടോ. ജസ്റ്റ് സ്ട്രൈപ്പ് മാത്രമേ ഉള്ളൂ. അതിൽ ടസൽ കെട്ടാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നല്ല അടിപൊളി ബോർഡർ കൊടുത്താണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് നോക്കിയാൽ നല്ലൊരു പീക്കോക്ക് ഗ്രീന് ഉണ്ട്, അടിപൊളിയായിട്ടില്ലേ. ഇനി ഇത് മാത്രമല്ല ഒരുപാട് കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഞാനെല്ലാം നിർത്തണില്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ച് തരാം. നല്ല അടിപൊളി ഒരു ബ്ലൂ കളർ വന്നിട്ടുണ്ട്. ഇനി നോക്കിയാൽ ഇതൊരു ഡാർക്ക് മെറൂൺ എന്ന് പറയാം കേട്ടോ. പിന്നെ അതേപോലെ നല്ലൊരു ഗ്രീൻ കളർ കണ്ടോ, അടിപൊളി ഗ്രീൻ വന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു നേവി ബ്ലൂ. ഇത്രയും കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ല സാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി സാരിയാണ്. നിങ്ങളത് കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അതിൻ്റെ ഒരു പാറ്റേൺ ഒക്കെ ഉണ്ടോ, അടിപൊളി നല്ല ഗ്രാൻഡ് പാറ്റേണും അതുപോലെ കിഡിലൻ സാരിയും കൂടിയാണ് വന്നതാണത്. മിസ്സാക്കി കളയണ്ട. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പം തന്നെ നമുക്കിത് അയച്ചു തരാൻ പറ്റും കേട്ടോ.